അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആണ് നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്കിലെ അടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ കഴിഞ്ഞ ക്ലാസ് തൊട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ അടുത്ത് പറഞ്ഞത് സമീപകാലവും റീസെൻറ്റും വിദൂരവും റിമോട്ടുമാണ്. അപ്പോൾ നമ്മുടെ ശാസ്ത്രജ്ഞർ ദീർഘകാല മെമ്മറി എന്ത് ചെയ്തു? രണ്ട് ദൈർഘ്യമുള്ള തരങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഓരോ പാർട്ടായിട്ട് കണ്ടുവരാൻ ശ്രമിക്കുക. സൈക്കോളജിയാണ്, എല്ലാം കൂടി നിങ്ങൾക്ക് കുഴഞ്ഞു പോകും. അപ്പോൾ maximum first part second part അങ്ങനെ കണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ശാസ്ത്രജ്ഞർ ദീർഘകാല മെമ്മറി എന്ത് ചെയ്തു? രണ്ട് ദൈർഘ്യമുള്ള തരങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്ടാ? സമീപകാലം, നമ്മുടെ recent, you have a recent recent message, ആർക്ക് ആ ഒരു സംഭവമാണ് സമീപകാലം, അതായത് നമ്മുടെ റീസെൻറ്റ്. വിദൂരം എന്താണ്? റിമോട്ട്. ദീർഘകാല ഓർമ്മയെ ഓർമ്മ ഓർമ്മകളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? പിന്നെയും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അപ്പോൾ ദീർഘകാല ഓർമ്മ എന്ത് ചെയ്യാം? ആ ഒരു ഓർമ്മകളുടെ ആ സ്വഭാവത്തിൽ നമുക്ക് ഈ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? അന്തർലീനമായ ഓർമ്മകൾ, ഇംപ്ലിസിറ്റ് മെമ്മറീസ്. അടുത്ത ഏതാണ്? വ്യക്തമായ ഓർമ്മകൾ, എക്സ്പ്ലിസിറ്റ് മെമ്മറീസ്. അപ്പോൾ നമുക്ക് ദീർഘകാല ഓർമ്മ എന്ത് ചെയ്യാം? ഓർമ്മകളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? രണ്ടായിട്ട് തിരിക്കാം. അന്തർലീനമായ ഓർമ്മ, ഇംപ്ലിസിറ്റ് മെമ്മറി. വ്യക്തമായ ഓർമ്മ ഏതാണ്? Explicit memory. ഒരു കാർ ഓടിക്കുന്നത് പോലെ അന്തർലീനമായ ഓർമ്മകൾ എന്ത് ചെയ്യുന്നു? സ്വയമേവ ഓർമ്മിക്കപ്പെടുന്നു. എന്താണ്? ഒരു നമ്മളൊരു കാർ ഓടിക്കുന്നത് പോലെ എന്ത് ചെയ്യുന്നു? നമ്മുടെ അന്തർലീനമായ ഓർമ്മ, അതായത് നമ്മുടെ ഇംപ്ലിസിറ്റ് മെമ്മറി എന്ത് ചെയ്യുന്നു? ആ ഒരു ഓർമ്മകൾ സ്വയമേവ ഓർമ്മിപ്പി ഓർമ്മിക്കപ്പെടുന്നു. നമ്മൾ നോർമലി നമ്മൾ ഓർമ്മി ഓർമ്മിക്കുന്ന ആ ഒരു ഓർമ്മകളാണ് എന്ത്? നമ്മുടെ അന്തർലീനമായ ഓർമ്മ അല്ലെങ്കിൽ ഇംപ്ലിസിറ്റ് മെമ്മറി എന്ന് പറയുന്നത്. ബേസൽ ഗാംഗ്ലിയ അന്തർലീനമായ ഓർമ്മകളെ നിലനിർത്തുകയും കഴിഞ്ഞ കാലങ്ങളിൽ തലച്ചോറിന് നൽകിയ വിവരങ്ങളിൽ നിന്ന് യാന്ത്രികമോ സ്വമേധയോ സ്വമേധയായോ വിവരങ്ങൾ എന്ത് ചെയ്തു? നൽകുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ്? ബേസൽ ഗാംഗ്ലിയ എന്ത് ചെയ്യുന്നു? അന്തർലീനമായ ഓർമ്മകളെ നിലനിർത്തുകയും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ തലച്ചോറിന് നൽകിയ വിവരങ്ങളിൽ നിന്ന് എന്താണ്? യാന്ത്രികമോ സ്വമേധയോ ആയ വിവരങ്ങൾ എന്ത് ചെയ്യുന്നു? നൽകുകയും ചെയ്യുന്നു. നമ്മൾ സജീവമായി ഓർക്കാൻ ശ്രമിക്കുന്നവ എന്താണ്? അതിനെയാണ് നമ്മൾ വ്യക്തമായ ഓർമ്മകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ സജീവമായിട്ട് നോർമലി നമ്മൾ ഓർമ്മ ഓർക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അതാണ് നമ്മുടെ വ്യക്തമായ ഓർമ്മകളെന്ന് പറയുന്നത്. സിമ്പിളാണ്, സിമ്പിള് മലയാളമാണ്. അടുത്ത് അടുത്ത കാലത്തായി ഓർമ്മയുടെ നാല് രൂപങ്ങളെ എന്ത് ചെയ്തു? മനഃശാസ്ത്രജ്ഞർ വിവരിക്കുന്നു. അതാണ് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് എന്ത് ചെയ്തു? ഓർമ്മയുടെ നാല് രൂപങ്ങളെ മനഃശാസ്ത്രം വിവരിക്കുന്നതാണ് എന്ത് ചെയ്യുന്നത്? താഴെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് നോക്കാം. ശബ്ദാർത്ഥപദം, ശബ്ദാർത്ഥപരം സിമാറ്റിക് എന്താണ്? അറിവ്, അർത്ഥം, സാമാന്യ അനുഭവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഓർമ്മയാണെന്ന് പറയുന്നത് ശബ്ദാർത്ഥപരം അല്ലെങ്കിൽ സിമാൻറ്റിക് എന്ന് പറയുന്നത്. പുസ്തകങ്ങളിൽ നിന്നും ലോക സംഭവങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു ശബ്ദാർത്ഥപരം അല്ലെങ്കിൽ സിമാൻറ്റിക്കിൽ ഉൾപ്പെടുന്നു. സിമ്പിളാണ്, സിമ്പിളാണ്. അപ്പോൾ ശബ്ദാർത്ഥപരം അല്ലെങ്കിൽ സിമാൻറ്റിക് എന്താണ് നമ്മൾ പറഞ്ഞത്? അറിവ്, അർത്ഥം, സാമാന്യ അനുഭവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഓർമ്മയാണ് എന്തെന്ന് പറയുന്നത്? സിമാൻറ്റിക് അല്ലെങ്കിൽ ശബ്ദാർത്ഥപരമെന്ന് പറയുന്നത്. പുസ്തകങ്ങളിൽ നിന്നും ലോക സംഭവങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എവിടെ ഉൾപ്പെടുന്നു? നമ്മുടെ ശബ്ദാർത്ഥപരം അല്ലെങ്കിൽ സിമാൻറ്റിക് മെമ്മറിയിൽ ഉൾപ്പെടുന്നു. ഇത് നമ്മളെ കുറേ നമ്മുടെ ഓരോ ഹെഡിങ്സ് അല്ലെങ്കിൽ നമ്മുടെ മെയിൻ നമ്മുടെ ആ മെയിൻ ഹെഡിങ്സാണ് നമുക്കൊരു നമ്മ ആ ഒരു നമുക്ക് പെട്ടെന്ന് കിട്ടാത്തത്. നമ്മൾ ഈ ഒരു പേരുകളുണ്ടല്ലോ, നമ്മുടെ ഇംഗ്ലീഷുണ്ട് മലയാളമുണ്ട്, അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ നമുക്ക് വരും. അങ്ങനെയുണ്ട്. ടേംസാണ് നമുക്ക് കുറച്ച് പാടായിട്ടുള്ളത്. ഓക്കെ, അടുത്ത് ഉപര ഉപ ഉപാഖ്യാനപരം അല്ലെങ്കിൽ എപ്പിസോഡിക് എന്താണെന്ന് നോക്കാം. എന്താണ് ഉപാഖ്യാനപരം അല്ലെങ്കിൽ എപ്പിസോഡിക്? ഏതാണ് ഉപാഖ്യാനപരം അല്ലെങ്കിൽ എപ്പിസോഡിക് എന്താണെന്ന് നോക്കാം. വ്യക്തിപരമായ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഉപാഖ്യാനപരം അല്ലെങ്കിൽ എപ്പിസോഡിക് എന്ന് പറയുന്നത്. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എന്നാണ് നമുക്ക് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്, നമുക്കറിയാം. അപ്പോൾ ഈ അപ്പോൾ ഉപാഖ്യാനപരമായ ഇത്തരം ഓർമ്മകൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അത് നോർമലി മറ്റുള്ളവർക്ക് നമ്മുടെ ഓർമ്മകൾ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇതാണ് എപ്പിസോഡിക് അല്ലെങ്കിൽ ഉപാഖ്യാനപരമെന്ന് പറയുന്നത്. ഒന്നുകൂടി വായിക്കാം. വ്യക്തിപരമായ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഇത്. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഉപാഖ്യാനപരമായ ഇത്തരം ഓർമ്മകൾ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇതാണെന്ത് എപ്പിസോഡിക് അല്ലെങ്കിൽ ഉപാഖ്യാനപരമെന്ന് പറയുന്നത്. അടുത്ത് കാര്യക്രമം അല്ലെങ്കിൽ പ്രൊസീഡറാണ്, സോറി പ്രൊസീഡറിലാണ്. കാര്യക്രമ ക്രമം അല്ലെങ്കിൽ പ്രൊസീഡർ. ഓരോ കാര്യവും ഓരോ പ്രവർത്തനവും ചെയ്യുന്ന രീതിയെക്കുറിച്ചുള്ളതാണ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് നമ്മുടെ കാര്യക്രമപരമെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കാര്യവും എന്താണ്? ഓരോ പ്രവർത്തനവും ചെയ്യുന്ന രീതിയെക്കുറിച്ചുള്ളതാണ് എന്ന് പറയുന്ന ഏതാണ്? അതിനെയാണ് നമ്മൾ കാര്യക്രമപരമെന്ന് പറയുന്നത്.
അടുത്ത് അതിസ്മരണ അല്ലെങ്കിൽ മെറ്റാ മെമ്മറി എന്താണെന്ന് നോക്കാം. ഓർമ്മയെക്കുറിച്ചുള്ള ഓർമ്മയാണ് എന്തെന്ന് പറയുന്നത്? അതിസ്മരണ അല്ലെങ്കിൽ മെറ്റാ മെമ്മറി എന്ന് പറയുന്നത്. നാം ഓർമ്മിക്കുക മാത്രമല്ല, എന്തെല്ലാം നമുക്ക് ഓർമ്മിക്കാൻ കഴിയുമെന്ന് ഓർമ്മിക്കുകയും കൂടി ചെയ്യുന്നു. അതിൽ ചില ആളുകൾ കൂടുതൽ മിടുക്കരായി കാണപ്പെടുന്നു. അപ്പോൾ ഒന്നുകൂടി വായിക്കാൻ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്താണ് അതിസ്മരണ അല്ലെങ്കിൽ മെറ്റാ മെമ്മറി എന്താണെന്ന് എന്താണെന്നാണ് നമ്മൾ നോക്കിയത്. ഓർമ്മയെക്കുറിച്ചുള്ള ഓർമ്മയാണ് നമ്മൾ മെറ്റാ മെമ്മറി അല്ലെങ്കിൽ അതിസ്മരണ എന്ന് പറയുന്നത്. നമ്മളെന്താണ് ഓർമ്മിക്കുക മാത്രമല്ല, എന്തെല്ലാം നമുക്ക് ഓർമ്മിക്കാൻ കഴിയുമെന്ന് ഓർമ്മിക്കുകയും കൂടി ചെയ്യുന്നു. അതിൽ ചില ആളുകൾ എന്ത് ചെയ്യുന്നു? കൂടുതൽ മിടുക്കരായി. കാരണം അവർക്ക് പലതരത്തിലുള്ള, അത് നമുക്ക് വരുന്ന വഴിക്ക് നമുക്ക് പഠിക്കും, നമുക്ക് ഐ ക്യൂവിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതപ്പോൾ നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി. അപ്പോൾ അതിസ്മരണ അല്ലെങ്കിൽ മെറ്റാ മെമ്മറി എന്താണ്? ഓർമ്മയെക്കുറിച്ചുള്ള ഓർമ്മയാണിത്. നാം ഓർക്കുക മാത്രമല്ല, എന്താണ് എന്തെല്ലാം നമുക്ക് ഓർമ്മിക്കാൻ കഴിയുമെന്ന് ഓർമ്മിക്കുക എന്ത് ചെയ്യുന്നു? നമ്മൾ ചെയ്യുന്നു. അതിൽ ചില ആളുകൾ എന്താണ് കൂടുതൽ മിടുക്കരായി കാണപ്പെടുന്നു. അടുത്ത് അടുത്ത നമ്മുടെ ഒരു സൈഡ് ടോപ്പിക്കാണ് സ്മരണയ്ക്ക് സഹായകമായ എളുപ്പ വഴികൾ. സ്മരണയ്ക്ക് സഹായകമായ എളുപ്പ വഴികളാണ് നോക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ്? ഉരുവിടൽ രീതി. എന്താണ്? റെസിറ്റേഷൻ മെത്തേഡ്. നമ്മൾ പറഞ്ഞ് പഠിക്കുന്ന മെത്തേഡ് ഉരുവിടൽ രീതി അല്ലെങ്കിൽ റെസിറ്റേഷൻ മെത്തേഡ് എന്ന് പറയും. അടുത്ത് ഇടവിട്ടുള്ള രീതിയും സ്പേസ് മെത്തേഡ്, ഇടവിടാതുള്ള രീതി അൺസ്പേസ്ഡ് മെത്തേഡ്. അപ്പോൾ രണ്ടാമത്തേതാണ് ഇടവിട്ടുള്ള രീതി സ്പേസ് മെത്തേഡും ഇടവിടാതുള്ള രീതി. മൂന്നാമത്തേത് ഏതാണ്? ഭാഗിക രീതിയും സമഗ്ര രീതിയും, പാർട്ട് മെത്തേഡും ഹോൾ മെത്തേഡും. മൂന്നാമത്തേതാണ് ഭാഗിക രീതി പാർട്ട് മെത്തേഡും സമഗ്ര രീതി ഹോൾ മെത്തേഡും. നാലാമത്തേതാണ്ട യാന്ത്രിക രീതി റോട്ട് മെത്തേഡും ബൗദ്ധിക രീതിയും ഇൻ്റലിജൻറ്റ് മെത്തേഡും. അപ്പോൾ നാലാമത്തേതാണ് യാന്ത്രിക രീതി ബൗദ്ധിക രീതി. അഞ്ചാമത്തേതാണ് വർഗീകരണ രീതിയും താളബദ്ധ രീതി. അഞ്ചാമത്തേതാണ് വർഗീകരണ രീതി ഗ്രൂപ്പിംഗ് മെത്തേഡ് അല്ലെങ്കിൽ താളബദ്ധ രീതി റിതം മെത്തേഡ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ സ്മരണയ്ക്ക് സഹായകമായ എളുപ്പവഴി. ഒന്നുകൂടി പറയാം. ഉരുവിടൽ രീതി റെസിറ്റേഷൻ മെത്തേഡ്, ഇടവിട്ടുള്ള രീതി അല്ലെങ്കിൽ ഇടവിടാതുള്ള രീതി സ്പേസ് മെത്തേഡ് അൺസ്പേസ്ഡ് മെത്തേഡ്, ഭാഗിക രീതി സമഗ്ര രീതി പാർട്ട് മെത്തേഡും ഹോൾ മെത്തേഡും, യാന്ത്രിക രീതി ബൗദ്ധിക രീതി റോട്ട് മെത്തേഡും ഇൻ്റലിജൻറ്റ് മെത്തേഡും, വർഗീകരണ രീതി താളബദ്ധ രീതി ഗ്രൂപ്പിംഗ് മെത്തേഡ് റിതം മെത്തേഡ്. സിമ്പിളാണ്. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യമാണ് നമുക്ക് പഠിക്കാൻ പോകുന്നത്. ഏതാണ് നമ്മുടെ മെയിൻ ടോപ്പിക്ക്? മറവി.
എല്ലാവർക്കും ഉള്ളതാണ് എന്താണ് മറവി എന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങാം. ഓക്കെ, മറവി. ഒരിക്കൽ പഠിച്ച വസ്തുക്കൾ ഓർത്തെടുക്കുവാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ മറവി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാധനം നമ്മൾ പഠിച്ചു, നമുക്കറിയാം എന്താണ് അത് ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മൾ മറവി എന്ന് പറയുന്നത്. ഓക്കെ, മറവിക്കുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് നമ്മുടെ മര മറവി ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ? നമുക്ക് മാനസിക സംഘർഷമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മറവി വരും. താല്പര്യമില്ലായ്മ, എനിക്ക് താല്പര്യമില്ല, ഇത് പഠിക്കാൻ താല്പര്യമില്ല, ഈ വീട് വീഡിയോ കണ്ടോണ്ടിരിക്കുക, എന്തൊക്കെയോ പറയുന്നു, അത് നമ്മൾ കേൾക്കുന്നു, മനസ്സിലായല്ലോ? ആ ഒരു താല്പര്യമില്ലായ്മ. അശ്രദ്ധയോടെയുള്ള പഠനം, അശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ആ ഒരു മറവി, നമുക്ക് ഒരു അശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് മറവി ഉണ്ടായിരിക്കും. മദ്യപാനം, അവന് മറവി കാണും. പിന്നെന്താണ്? മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന അപകടം, ഇതൊക്കെ ഉണ്ടായാൽ എന്താണ്? ഒരാൾക്ക് മറവി വരും. ഇതൊക്കെ നമുക്ക് അറിയാമെന്നുള്ളത് എന്താണ് മറവിക്കുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? മാനസിക സംഘർഷം, താല്പര്യമില്ലായ്മ, അശ്രദ്ധയോടെയുള്ള പഠനം, മദ്യപാനം, മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന അപകടം. ഓക്കെ ആണല്ലോ. അടുത്ത നമ്മുടെ ഒരു പോയിന്റാണ് മറവി പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ മറവി എന്ന് പറയുന്ന ആ ഒരു സംഭവം രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന മറവിയും സ്വാഭാവികമായി ഉണ്ടാകുന്ന മറവിയും. നമ്മളെ മറവി എത്ര എണ്ണമുണ്ട്? രണ്ടെണ്ണമുണ്ട്. മനഃപൂർവ്വം ഉണ്ടാക്കുന്ന മറവിയും സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന മറവി. അപ്പോൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന മറവിയാണെന്ത്? സജീവ മറവി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന മറവി നമ്മൾ എന്തെന്ന് പറയുന്നു? സജീവ മറവി എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മറവി എന്തെന്ന് പറയുന്നു? നിഷ്ക്രിയ മറവി എന്ന് പറയുന്നു. അപ്പോൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന മറവിയെ നമ്മൾ സജീവ മറവി എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന മറവിയെ നമ്മൾ നിഷ്ക്രിയ മറവി എന്ന് പറയുന്നു. ഒരനുഭവം ആസ്വാസ്ഥ്യജനകമാണെങ്കിൽ അത് മറക്കാൻ നാം മനഃപൂർവ്വം മനഃപൂർവ്വം ആഗ്രഹിക്കും. അപ്പോൾ ഒരു അനുഭവം ആസ്വാസ്ഥ്യ ആസ്വാസ്ഥ്യജനകമാണെങ്കിൽ എന്താണ്? അത് മറക്കുവാൻ എന്ത് ചെയ്യും നമ്മൾ? എന്ത് ചെയ്യും? സോറി, മറക്കാൻ എന്ത് ചെയ്യും? നമ്മൾ ആഗ്രഹിക്കും. അത്തരം അനുഭവം ഓർമ്മയുള്ളിടത്തോളം കാലം വ്യക്തി സംഘർഷത്തിലായിരിക്കും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളൊരാളെ പ്രേമിക്കുന്നു, അയാൾ നമ്മളെ കളഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ഒരു വിഷമം കാണുമല്ലോ, അത് നമ്മൾ മറക്കാനല്ലേ ആലോ ആലോചിക്കുകയുള്ളൂ. ആ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു ആസ്വാസ്ഥ്യജനകമായ ഒരു ഓർമ്മയാണെങ്കിൽ എന്ത് ചെയ്യും എന്ത് ചെയ്യും അത് മനഃപൂർവ്വം മറക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അത്തരം അനുഭവം എന്താണ്? ഓർമ്മയിലുള്ളിടത്തോളം കാലം എന്താണ്? നമുക്കൊരു സംഘർഷം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്കൊരു നമുക്കൊരു ഇതാണല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ, ആ നമ്മുടെ ഫ്രോയിഡ് വന്നു. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്? ദുഃഖകരമായ അനുഭവങ്ങൾ നാം ബോധപൂർവം മറക്കുന്നു. പഠനം ആരംഭിക്കുമ്പോൾ മുതൽ തന്നെ മറവിയും പ്രവർത്തിച്ച് തുടങ്ങും. അപ്പോൾ നമ്മുടെ ഫ്രോയിഡ് പറയുന്നത് എന്താണ്? ഫ്രോയിഡ് അപ്പൂപ്പ ഇവിടെയും വന്നു. ഫ്രോയിഡ് അപ്പൂപ്പ പറയുന്നത് എന്താണ്? ദുഃഖകരമായ അനുഭവങ്ങൾ. നോർമലി അങ്ങനെയാണല്ലോ, നമുക്ക് ദുഃഖകരമായ അനുഭവം കൊണ്ട് എന്ത് ചെയ്യും? നമ്മളത് മറക്കാൻ ശ്രമിക്കും. പഠനം ആരംഭിക്കുമ്പോൾ മുതൽ തന്നെ എന്ത് ചെയ്യുന്നു? മറവിയും പ്രവർത്തിച്ച് തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ നോർമൽ ഒരു പഠനം ആരംഭിക്കുമ്പോൾ എന്ത് എന്താണ്? നമ്മുടെ മറവിയും പ്രവർത്തിച്ച് തുടങ്ങുന്നു എന്നാണ് പറയുന്നത്.
പഠിച്ച കാര്യങ്ങൾ അവ മറക്കണമെന്ന് നമ്മൾ ബോധപൂർവം ആഗ്രഹിക്കാത്തപ്പോൾ. അതാണ് പഠിച്ച കാര്യങ്ങൾ അവ മറക്കണമെന്ന് നമ്മൾ ബോധപൂർവം ആഗ്രഹിക്കുമോ? നമ്മളിപ്പം നമുക്ക് വേണമെന്നും പറഞ്ഞൊരു കാര്യം പഠിക്കുന്നു, അത് മറന്നു പോകണമെന്ന് വന്ന പോകണമെന്നുള്ള തോന്നൽ നമുക്കുണ്ടാവുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ പോലും എന്താണ്, മറക്കുന്നുവെങ്കിൽ അത് അബോധമറവിയാണെന്ന് പറയാം. അപ്പോൾ നമ്മളൊരു കാര്യം പഠിക്കുന്നു, നമുക്ക് നാളെ പരീക്ഷയാണ്, നമുക്ക് മറക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അത്രയും നമ്മുടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നു, പക്ഷേ അത് മറന്നു പോകുന്നു. അപ്പോൾ എന്താണ്, അത് അബോധമറവിയാണെന്ന് നമുക്ക് പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ അവ മറക്കണമെന്ന് നമ്മൾ ബോധപൂർവം ആഗ്രഹിക്കാത്തപ്പോൾ പോലും അത് മറക്കുന്നുവെങ്കിൽ എന്താണ്, അത് നിങ്ങളുടെ അബോധ അബോധമറവി ആണെന്ന് പറയാം. നിങ്ങൾക്കുള്ളതും അതായിരിക്കുമല്ലോ, ആണല്ലോ, എനിക്കുള്ളതും അതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത നമ്മുടെ ഒരു ടോപ്പിക്കാണ് മറവിയുടെ അടിസ്ഥാന തത്വങ്ങൾ. അതിൻ്റെ കൂടെയുള്ള ടോപ്പിക് തന്നെയാണ്. അപ്പോൾ മറവിയുടെ അടിസ്ഥാന തത്വങ്ങൾ, അതിലൊന്നാമത്തേതാണ് നമ്മുടെ ട്രാൻസിയൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്. എന്താണ് ട്രാൻസിയൻസ് എന്ന് നോക്കാം. അപ്പോൾ സ്വാഭാവിക വാർദ്ധക്യ പ്രക്രിയ അല്ലെങ്കിൽ ഹിപ്പോ ക്യാമ്പസ്, ടെമ്പറൽ ലോബ് എന്നിവയ്ക്ക് കേടുപാടുകൾ എന്നിവ കാരണം ഓർമ്മകൾ ആക്സസ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടായി വരുന്നു. അപ്പോൾ ഒന്നുമില്ല, എന്താണ്, നമ്മൾ സ്വാഭാവികമായിട്ടൊരു വാർദ്ധക്യം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ ഓർമ്മകൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്താണ്, നമ്മുടെ ഹിപ്പോ ക്യാമ്പസ് അല്ലെങ്കിൽ ടെറ ടെമ്പറൽ ലോബ് ഇതിനൊക്കെ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ ഓർമ്മകൾ ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്, ട്രാൻസിയൻസ് എന്ന് ഇവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത നമ്മുടെ പോയിന്റാണ് അശ്രദ്ധ, ആബ്സെൻറ്റ് മൈൻഡ്നെസ്. നമുക്കറിയാം, നമ്മൾ പണ്ട് തൊട്ടേ നമ്മൾ കൊച്ചു ക്ലാസ്സിലെ പഠിക്കുമ്പോൾ നമ്മുടെ ടീച്ചർമാർ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് അശ്രദ്ധ, നിങ്ങൾക്ക് ഭയങ്കര അശ്രദ്ധയാണ്. ഒരു കുട്ടിയെങ്കിലും എന്താണ് ഈ ഒരു അശ്രദ്ധ എന്ന് പറയുന്ന വാക്ക് കേൾക്കാത്തവരായിട്ട് കാണില്ല. അപ്പോൾ എന്താ അതെന്താണ് പറയുന്നത്, ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ തെറ്റുകയും കർത്തവ്യങ്ങൾ മറന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ അശ്രദ്ധ. നമുക്കറിയാം എന്താണ്, നമ്മളൊരു കാര്യം ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ തെറ്റുകയും കർത്തവ്യങ്ങൾ മറന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥ, ആബ്സെൻറ്റ് മൈൻഡ്നെസ് എന്ന് പറയുമല്ലോ, ഇതാണ് നമ്മുടെ അശ്രദ്ധ എന്ന് പറയുന്നത്. സിമ്പിളാണ്. അടുത്ത താൽക്കാലിക memory blocking, temporary memory blocking എന്താണ്? ഓർമ്മകൾ താൽക്കാലികമായി, അതായത് അപ്രാപ്യമാകുന്ന അവസ്ഥ. അതിനെ നമ്മൾ trip of the tongue syndrome എന്നും പറയുന്നു. അപ്പോൾ താൽക്കാലിക മെമ്മറി ബ്ലോക്കിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ഓർമ്മകൾ താൽക്കാലികമായിട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ഓർമ്മകൾ ഇല്ലാതാകുന്ന അവസ്ഥയല്ല, താൽക്കാലികമായിട്ട് നമ്മുടെ ഓർമ്മകൾ അപ്രാപ്യമാകുന്ന അവസ്ഥ, trip of the tongue syndrome എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതാണ് താൽക്കാലിക മെമ്മറി ബ്ലോക്കിംഗ് എന്ന് പറയുന്നത്. അടുത്ത നിർദ്ദേശക്ഷമത അല്ലെങ്കിൽ സജസ്റ്റിബിലിറ്റി എന്താണ്?
ഒരു സാഹചര്യത്തെയോ നിമിഷത്തെയോ ഓർമ്മിക്കുമ്പോൾ മറ്റൊരാൾ നൽകുന്ന തെറ്റായ വിവരങ്ങൾ ഉപയോഗിച്ച് ചില ഓർമ്മകളിലെ വിടവുകൾ നികത്തിയേക്കാം. ഓർമ്മയെ വളച്ചൊടിക്കുവാൻ നിർദ്ദേശിക്കൽ സൂചനകൾ ഉപയോഗിക്കുന്നു. ഒരു ഭൂതകാല സംഭവത്തെക്കുറിച്ചുള്ള സന്ദേശവുമായി എന്ത് ചെയ്യുന്നു? അവ പൊരുത്തപ്പെടുന്നു. എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സാഹചര്യം, നമ്മളൊരു സാഹചര്യത്തെയോ നിമിഷത്തെയോ ഓർമ്മിച്ചെടുക്കുമ്പോൾ മറ്റൊരാൾ നൽകുന്ന തെറ്റായ വിവരങ്ങൾ ഉപയോഗിച്ച് ചില ഓർമ്മകളിലെ വിടവുകൾ നികത്തിയേക്കാം. അപ്പോൾ വേറൊരാളുടെ ആ ഒരു ഓർമ്മകളായിട്ട് ആ ഒരു സൂചന വെച്ച് എന്താണ് നമ്മുടെ ആ ഒരു ഓർമ്മയുടെ ആ ഒരു വിട വിടവുകൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നികത്താൻ പറ്റും. ഓർമ്മയെ വളച്ചൊടിക്കുവാൻ നിർദ്ദേശിക്കൽ സൂചനകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ ഒരു നമ്മളെ നമ്മുടെ കൂടെയുള്ള ആ ഒരു ഓർമ്മയെ നമുക്ക് വളച്ചൊടിക്കാൻ എന്ത് എന്ത് എന്തുണ്ടാവുന്നു? ആ ഒരു ഓർമ്മയെ വളച്ചൊടിക്കാനായിട്ട് നമ്മുടെ നിർദ്ദേശിക്കാനായിട്ട് സൂചനകൾ ഉപയോഗിക്കുന്നു. ഒരു ഭൂതകാല സംഭവത്തെക്കുറിച്ചുള്ള സന്ദേശവുമായി പൊരുത്തപ്പെടുന്നു. എന്ത്? അതിനെയാണ് നമ്മൾ നിർദ്ദേശക്ഷമത അല്ലെങ്കിൽ സജസ്റ്റിബിലിറ്റി എന്ന് പറയുന്ന. ഒരു സാഹചര്യത്തെയോ ഒരു നിമിഷത്തെയോ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് വേറൊരാൾ നൽകുന്ന ഒരു തെറ്റായ വിവരങ്ങൾ ഉപയോഗിച്ച് ചില ഓർമ്മകളിലെ വിടവുകൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നികത്താൻ പറ്റും. അപ്പോൾ ആ ഒരു ഓർമ്മയെ വളച്ചൊടിക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? നിർദ്ദേശിക്കാനായിട്ട് നിർദ്ദേശിക്കൽ സൂചനകൾ നമ്മൾ ഉപയോഗിക്കുന്നു. ഒരു ഭൂതകാല സംഭവത്തെക്കുറിച്ചുള്ള സന്ദേശവുമായി പൊരുത്തപ്പെടുന്നു. ഇതിനെയാണ് നിർദ്ദേശക്ഷമത അല്ലെങ്കിൽ സജസ്റ്റിബിലിറ്റി എന്ന് പറയുന്നത്. ഇത് കുറച്ച് പാടാണ്. അടുത്ത പക്ഷപാതം, ബയാസ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അറിവും വിശ്വാസ വ്യവസ്ഥകളും കാരണം ഓർമ്മകൾ വളച്ചൊടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. നമുക്ക് പല അറിവുമാണ്, നമ്മുടെ വിശ്വാസങ്ങളും പല വിശ്വാസങ്ങളാണ്. അപ്പോൾ അറിവും വിശ്വാസ വ്യവസ്ഥകളും കാരണം നമ്മുടെ ഓർമ്മകൾ എന്ത് ചെയ്യുന്നു? വളച്ചൊടിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥ നിലവിലെ വൈകാരികാവസ്ഥയുമായി പൊരുത്തപ്പെടുന്ന ഓർമ്മകളെ തിരഞ്ഞെടുത്ത് ഓർമ്മിക്കുന്ന പ്രവണതയെ എന്തെന്ന് പറയുന്നു? മെമ്മറി ബയാസ് എന്ന് പറയുന്നു. സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ എന്താ, ഈ രണ്ടാമത് പറഞ്ഞ എന്താണ്? നിലവിലെ വൈകാരികാവസ്ഥ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വൈകാരിക അവസ്ഥയാണ്. നമ്മുടെ നിലവിലെ വൈകാരിക അവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടുന്ന ഓർമ്മകളെ നമ്മൾ എന്ത് ചെയ്യുന്നു? തിരഞ്ഞെടുത്ത് ഓർമ്മിക്കുന്ന പ്രവണതയാണ് നമ്മൾ മെമ്മറി ബയാസ് എന്ന് വിളിക്കുന്നത്. ഒന്നുകൂടി പറയാം, നമ്മുടെ അറിവും വിശ്വാസ വ്യവസ്ഥകളും കാരണം എന്ത് ചെയ്യുന്നു? നമ്മുടെ ഓർമ്മകൾ വളച്ചൊടിക്കപ്പെടുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥ. പിന്നെന്താണ്? നിലവിലെ വൈകാരിക അവസ്ഥയുമായി അവ പൊരുത്തപ്പെടുന്ന ഓർമ്മകളെ തിരഞ്ഞെടുത്ത് ഓർമ്മിക്കുന്ന പ്രവണതയെ നമ്മൾ എന്തെന്ന് പറയുന്നു? മെമ്മറി ബയാസ് അല്ലെങ്കിൽ പക്ഷപാതമെന്ന് പറയുന്നു. അടുത്ത് സ്ഥിരോത്സാഹം, പെർസിസ്റ്റൻസ്. എന്താണ്? അനാവശ്യ ഓർമ്മകൾ മറക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥ, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പോലുള്ള അവസ്ഥ. അപ്പോൾ സ്ഥിരോത്സാഹം, പെർസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ അനാവശ്യമായ ഓർമ്മകൾ, നമുക്ക് പലർക്കും നല്ല ഓർമ്മകളും കാണും, ചീത്ത ഓർമ്മകളും കാണും, അനാവശ്യ ഓർമ്മകളും കാണും. അപ്പോൾ ഈ ഒരു അനാവശ്യ ഓർമ്മകൾ നമുക്ക് മറക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയാണെന്ന് പറയുന്നത് സ്ഥിരോത്സാഹം എന്ന് പറയുന്നത്. അതിനൊരു ഒരു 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 ഡിസീസ് രോഗമുണ്ട്, എന്താണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പോലുള്ള അവസ്ഥ എന്ത് ചെയ്യും, ഇത് കൊണ്ട് എത്തിക്കും. അടുത്ത് അടുത്ത നമ്മുടെ പോയിന്റാണ് തെറ്റായ ആട്രിബ്യൂഷൻ അല്ലെങ്കിൽ മിസ് ആട്രിബ്യൂഷൻ. ഓർമ്മകൾ തെറ്റായ ഉറവിടത്തിന് കാരണമാകുമ്പോഴോ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും കണ്ടതായി വിശ്വസിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മുടെ ഓർമ്മകൾ തെറ്റായ ഉറവിടത്തിന് കാരണമാകുമ്പോഴോ നമ്മൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും കണ്ടതായി വിശ്വസിക്കുമ്പോഴോ കേൾക്കുമ്പോഴോ സംഭവിക്കുന്നതാണെന്ത് ഇതെന്ന് പറയുന്നത്. വ്യക്തികൾക്ക് അവരുടെ മനോഭാവങ്ങളുടെ സ്വാധീനം നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും കഴിയാതെ വരുമ്പോഴും ഇതുപോലെ അതുപോലെ കാര്യനിർണയങ്ങളുടെ വീണ്ടെടുക്കലിൻ്റെ സമയത്തും ഇത് സംഭവിക്കും. ഇതാണ് തെറ്റായ മിസ് ആട്രിബ്യൂഷൻ. ആ പേരിൽ തന്നെ എന്താണ്, ഓർമ്മകൾ നമ്മൾ തെറ്റായ ആ ഒരു തെറ്റായ പ്രവണത അതാണ് ഇവിടെ കാണിക്കുന്നത്. ഓർമ്മകൾ തെറ്റായ ഉറവിടത്തിന് കാരണമാകുമ്പോഴോ ഒരിക്കലും നമ്മൾ കേട്ടിട്ടില്ലാത്തതോ കണ്ടിട്ടില്ലാത്തതോ ആയ കാര്യങ്ങൾ ആ ഒരു സംഭവിക്കുമ്പോഴോ ഉണ്ടാകുന്നു. വ്യക്തികൾക്ക് അവരുടെ മനോഭാവങ്ങളുടെ സ്വാധീനം നിരീക്ഷിക്കുവാനും അത് നിയന്ത്രിക്കുവാനും കഴിയാതെ വരുമ്പോഴും അതുപോലെ കാര്യനിർണയങ്ങളുടെ വീണ്ടെടുക്കലിൻ്റെ സമയത്തും എന്ത് ചെയ്യുന്നു, തെറ്റായ മിസ് ആട്രിബ്യൂഷൻ സംഭവിക്കുന്നു. അടുത്ത് അടുത്ത നമ്മുടെ ഒരു ടോപ്പിക്കാണ് നിമോണിക് തന്ത്രങ്ങൾ, നിമോണിക് ഡിവൈസസ്. പുനഃസ്മരണ സഹായി എന്ന് അർത്ഥമുള്ള ഗ്രീക്ക് പദമാണ് നിമോണിക്. അപ്പോൾ എന്താണ്, പുനഃസ്മരണ സഹായി എന്നർത്ഥമുള്ള ഒരു ഗ്രീക്ക് പദമാണ് നിമോണിക് എന്ന് പറയുന്നത്. സ്മരണയെ മെച്ചപ്പെടുത്തുകയോ നമ്മുടെ ഓർമ്മയെ മെച്ചപ്പെടുത്തുകയോ വളർത്തുകയോ ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ പദ്ധതി എന്താണെന്ന് പറയുന്നത് നിമോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിമോണിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ആ ഒരു സ്മരണയെ മെച്ചപ്പെടുത്തുകയോ നമ്മുടെ ഓർമ്മയെ മെച്ചപ്പെടുത്തുകയോ അതിനെ വളർത്തുകയോ ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് നിമോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പുനഃസ്മരണ സഹായി എന്നർത്ഥമുള്ള ഗ്രീക്ക് പദമാണ് നിമോണിക്. സ്മരണയെ മെച്ചപ്പെടുത്തുകയോ വളർത്തുകയോ ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ പദ്ധതി എന്തെന്ന് പറയുന്നു, നമ്മൾ നിമോണിക്സ് എന്ന് പറയുന്നു. ഓർമ്മയിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ സ്ഥലങ്ങളും ഓർമ്മിക്കാനുള്ള പുതിയ ഇനങ്ങളും തമ്മിൽ ദൃശ്യബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന എൻകോഡിംഗ് തന്ത്രമാണെന്തെന്ന് പറയുന്നത് മെത്തേഡ് ഓഫ് ലോക്കി അല്ലെങ്കിൽ സ്ഥലസ്ഥാന രീതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്, നമ്മുടെ ഓർമ്മയിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ സ്ഥലങ്ങളും എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്ഥലം കണ്ടു, അതിനെ എന്ത് ചെയ്തു, നമ്മൾ നമ്മളെ ഓർമ്മയിൽ പ്രതിഷ്ഠിച്ചു. പിന്നെന്താണ് അടുത്ത് പറയുന്നത്, എന്താണ്, ഓർമ്മിക്കാനുള്ള പുതിയ ഇനങ്ങളും തമ്മിൽ ദൃശ്യബന്ധ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന എൻകോഡിംഗ് തന്ത്രമാണെന്ന് പറയുന്നത് നമ്മുടെ സ്ഥലസ്ഥാന രീതി അല്ലെങ്കിൽ മെത്തേഡ് ഓഫ് ലോക്കി എന്ന് പറയുന്നത്.
അടുത്ത് പുനഃസ്മരിക്കാനുള്ള ഇനങ്ങളെ വീട്ടിലുള്ള വിവിധ ഉപകരണങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത്? റോം ഇൻ റൂം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പുനഃസ്മരിക്കുവാനുള്ള, പിന്നെയും നമ്മൾ ഓർത്തെടുക്കാനുള്ള ഇനങ്ങളെ വീട്ടിലുള്ള വിവിധ ഉപകരണങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന രീതി നമ്മൾ എന്തെന്ന് പറയുന്നതാ? റോം ഇൻ റൂം എന്ന് പറയുന്നു. അടുത്ത് പരിചിത പദത്തെ അഥവാ വിവരത്തെ ഒരു പരിചിത വസ്തുവുമായി ബന്ധപ്പെടുത്തുന്ന ബന്ധപ്പെടുത്തുക എന്ന തത്വം പ്രയോഗിക്കുന്ന രീതി. അപ്പോൾ നമുക്ക് ഒരു പരിചിതമായൊരു വസ്തുവുണ്ട്, അല്ലെങ്കിൽ പരിചിതമായൊരു പദത്തെ എന്ത് ചെയ്യുന്നു? ഒരു പരിചിത വസ്തുവുമായി ബന്ധപ്പെടുത്തുക എന്ന തത്വം പ്രയോഗിക്കുന്ന രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പെഗ് വേർഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെ എന്താണ്? Peg word word peg word method, peg word രീതി. അപ്പോൾ നമുക്ക് പരിചിതമായ ഒരു പദത്തെ ഒരു പരിചിത വസ്തുവുമായി ബന്ധപ്പെടുത്തുക എന്ന തത്വം പ്രയോഗിക്കുന്ന രീതിയാണ് പെഗ് വേർഡ് രീതി, പെഗ് വേർഡ് മെത്തേഡ്. അപ്പോൾ പെഗ് വേർഡ് രീതി ഒരു പ്രത്യേകതരം മുദ്രണ തന്ത്രമാണ് എന്ന് പറയുമ്പോൾ എന്താണ്? എൻകോഡിംഗ് തന്ത്രമാണ്. അപ്പോൾ പെഗ് പെഗ് രീതി പെഗ് രീതി പറയും പെഗ് രീതി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു പ്രത്യേകതരം മുദ്രണ തന്ത്രമാണ്. ഇതിൽ സംഖ്യയും പദങ്ങളും താളനിബദ്ധമായി ശൃംഖലനം ചെയ്ത് ഓർത്തു വയ്ക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ പെഗ് രീതി എന്താണ്? ഒരു പ്രത്യേകതരം മുദ്രണം, അതായത് ഒരു എൻകോഡിംഗ് തന്ത്രമാണ്. ഇതിലെന്താണ്? സംഖ്യയും പദങ്ങളും താളനിബദ്ധമായി ശൃംഖലനം ചെയ്ത് ഓർത്തു വയ്ക്കുന്നു. ഇത് നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവും ഇപ്പം എന്താണ് പറയുന്നത്. കവിതാശകലങ്ങൾ ഗദ്യത്തേക്കാൾ നന്നായി ഓർമ്മയിൽ തങ്ങി നിൽക്കും. പ്രാചീന ഭാരതത്തിൽ മിക്ക ഗ്രന്ഥങ്ങളും ശാസ്ത്രഗ്രന്ഥങ്ങളും പദ്യരൂപത്തിലായിരുന്നു. പ്രധാന പദ്യാംശങ്ങൾ താളമുള്ള കവിതകളാക്കി മാറ്റുന്ന തന്ത്രമാണെന്ന് പറയുന്നത് താളനിബദ്ധത, റൈമിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ ഈ കോവിലുകളിലൊക്കെ ഭദ്രകാളിപ്പാട്ട് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. അത് കാരണം എന്താ? അതൊരു വായ്ത്താരി, വായ്പാട്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ പാട്ട് പാടിയാണ് എന്ത് ചെയ്യുന്നത്, അത് നമ്മൾ പഠിക്കുന്നത്, എഴുതി പഠിക്കുന്നതായിട്ട് ഇന്നേ വരെ ഇല്ല, പാട്ട് പാടിയാണ്. അത് അതേപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ കവിതാശകലങ്ങൾ ഗദ്യത്തേക്കാൾ നന്നായി ഓർമ്മയിൽ തങ്ങി നിൽക്കും. പ്രാചീന ഭാരതത്തിൽ മിക്ക ഗ്രന്ഥങ്ങളും ഗ്രന്ഥങ്ങളും എന്താണ്? ശാസ്ത്രഗ്രന്ഥങ്ങളും പദ്യരൂപത്തിലായിരുന്നു. നമ്മുടെ കിളിപ്പാട്ട്, നമ്മുടെ തത്ത പാടുന്ന ആ ഒരു രീതിയിലല്ലേ, അപ്പോൾ പദ്യരൂപത്തിലായിരുന്നു. പ്രധാന പദ്യാംഗങ്ങൾ താളമുള്ള കവിതകളാക്കി മാറ്റുന്ന തന്ത്രമാണെന്തെന്ന് പറയുന്നത് താളനിബദ്ധത അല്ലെങ്കിൽ റൈമിങ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് ഓർമ്മിക്കാനുള്ള വസ്തുക്കളുമായി ബന്ധിപ്പിച്ച് ഒരു കഥ നിർമ്മിക്കുന്ന രീതിയാണ് എന്താണത്? കഥാകഥന ബന്ധിത രീതി, നറേറ്റീവ് ചെയിനിങ് മെത്തേഡ്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഓർമ്മിക്കാനുള്ള വസ്തുക്കളുമായി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സാധനം നമുക്ക് ഓർമ്മിക്കണം, നമ്മളെന്ത് ചെയ്യുന്നു? ഒരു കഥ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുന്നു? നമ്മളത് ഓർമ്മിച്ച് അല്ലെങ്കിൽ വായിച്ച് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് വായിക്കുന്നു. ഇതിനെന്തെന്ന് പറയുന്നു? കഥാകഥന ബന്ധിത രീതി അല്ലെങ്കിൽ നറേറ്റീവ് ചെയിനിങ് മെത്തേഡ് എന്നാണ് പറയുന്നത്. അടുത്ത് ഒരു കൂട്ടം പദങ്ങളിൽ നിന്ന് ഓരോന്നിൻ്റെയും ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് കൃത്രിമമായ ഒരു പദം നിർമ്മിക്കുന്ന രീതി, അതിനെയാണ് അക്രോണിംസ് അല്ലെങ്കിൽ സോറി അക്രോണിംസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടം പദങ്ങളിൽ നിന്ന് ഓരോന്നിൻ്റെയും ആദ്യാക്ഷരം കൂട്ടിച്ചേർത്ത് കൃത്രിമമായ പദം നിർമ്മിക്കുന്ന രീതിയാണ് ആക്രോണിം. നമുക്ക് ഉദാഹരണം ഏത് പറയാം? നമ്മുടെ വിബ്ജിയോർ പറയാം, പിന്നെന്ത് പറയാം, നമ്മുടെ അർപ്പാനെറ്റ്, അർപ്പാനെറ്റ് നമ്മുടെ കമ്പ്യൂട്ടർ ഇതിൻ്റെ ബന്ധപ്പെട്ട അർപ്പാനെറ്റ്, നമ്മുടെ ഇൻ്റർനെറ്റ്, ഇതൊക്കെ നമുക്ക് പറയാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ പറയുന്നത് ഉദാഹരണം എന്ന് പറയുന്നത് മഴവില്ലിലെ നിറങ്ങളാണ്. എന്താണ്? VIBGYOR, violet, indigo, blue, green, yellow, orange, red, ഈ ഒരു വിബ്ജിയോറാണ്. അപ്പോൾ ഒരു കൂട്ടം പദങ്ങളിൽ നിന്ന് ഓരോന്നിൻ്റെയും ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് കൃത്രിമമായ ഒരു പദം നിർമ്മിക്കുന്ന രീതി എന്തെന്ന് പറയുന്നു? ആക്രോണിംസ് എന്ന് പറയുന്നു. ആക്രോണിംസ് എന്ന് പറയുന്നു. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ വിബ്ജിയോറാണ്. അടുത്ത് പദത്തിനു പകരം വാക്യമാണ് രൂപവൽക്കരിക്കുക വഴി നിശ്ചിത ക്രമത്തിൽ പദങ്ങൾ ഓർത്തുവയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ നമ്മുടെ പദങ്ങൾക്ക് പകരം, പദത്തിനു പകരം എന്താണ്? പദത്തിനു പകരം വാക്യമാണ് രൂപവൽക്കരിക്കുന്നതെങ്കിൽ എന്താണ്? ഒരു നിശ്ചിത ക്രമത്തിൽ പദങ്ങൾ ഓർത്തുവയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെന്തെന്ന് പറയുന്നു? ആക്രോസ്റ്റിക്സ് എന്ന് പറയുന്നു. അപ്പോൾ പദത്തിനു പകരം വാക്യമാണ്, ആ വാക്യം വെച്ചുള്ള ആ ഒരു നിശ്ചിത പദക്രമത്തിലാണ് ഓർത്തു വയ്ക്കാൻ സാധിക്കുന്നതെങ്കിൽ അതിനെന്തെന്ന് പറയുന്നു? നമ്മുടെ ആക്രോസ്റ്റിക്സ് എന്ന് പറയുന്നു. വാക്യങ്ങൾ വെച്ചാണെങ്കിൽ എന്തെന്ന് പറയുന്നു? ആക്രോസ്റ്റിക്സ് എന്ന് പറയുന്നു. നേരത്തെ നമ്മൾ പദത്തിനെയാണ് പറ പദത്തിനെയാണ് പറഞ്ഞത്. അപ്പോൾ പദത്തിന് പകരം വാക്യരൂപമാണെങ്കിൽ എന്താണ്? അതിനെ നമ്മൾ ആക്രോസ്റ്റിക്സ് എന്ന് പറയുന്നു. അതിൻ്റെ ഉദാഹരണം പെട്ടെന്ന് മനസ്സിൽ വരുന്നില്ല, അതുകൊണ്ടാണ് പറയാത്തത്. അടുത്ത് ഒരു ബിംബ കൽപ്പന വഴി സോറി ഒരു ബിംബകൽപ്പന വഴി കഠിനവും അസാധാരണവുമായ പദങ്ങളെ മറ്റിനങ്ങളെയും ഓർക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ബിംബകൽപ്പന വഴി കഠിനവും അസാധാരണവുമായ പദങ്ങളെയും മറ്റിനങ്ങളെയും നമുക്ക് ഓർക്കാൻ കഴിയുന്ന രീതിയാണെന്ത്? സൂചക പദരീതി അല്ലെങ്കിൽ കീവേഡ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബിംബകൽപ്പന വഴി നമുക്ക് കഠിനവും അതേപോലെ തന്നെ അസാധാരണവുമായിട്ടുള്ള പദങ്ങളെ നമ്മളെങ്ങനെ ഓർ ഓർത്തു വയ്ക്കുന്നു? ആ ഓർത്തു വയ്ക്കുന്ന രീതിയാണ് നമ്മൾ സൂചക പദവി പ സൂചക പദ രീതി അല്ലെങ്കിൽ കീവേഡ് മെത്തേഡ് എന്ന് പറയുന്നത്. മലയാളം കുറച്ച് കട്ടിയാണ് വാക്കുകൾ. അടുത്ത് അടുത്ത് ചങ്കിങ് ആണ്. എന്താണ് ചങ്കിങ്? സംഖ്യകൾ ഓർമ്മയിൽ നിർത്താൻ സഹായിക്കുന്ന രീതി. എനിക്ക് സംഖ്യകൾ നമ്മുടെ സംഖ്യകൾ നിൽക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ ഓർമ്മയിൽ ഇതിനെയൊക്കെ നിലനിർത്തുന്നു എങ്കിൽ നിലനിർത്താൻ വേണ്ടി എനിക്ക് എന്നെ സഹായിക്കുന്ന രീതി ഏതാണ്? അത് ചങ്കിങ് ആണ്. അപ്പോൾ സംഖ്യകൾ ഓർമ്മയിൽ നിർത്താൻ സഹായിക്കുന്ന രീതിയെ നമ്മൾ എന്തെന്ന് പറയുന്നു? ചങ്കിങ് എന്ന് പറയുന്നു. എന്താണ്? ചങ്കിങ് എന്ന് പറയുന്നു. അടുത്ത് ആവശ്യത്തിനപ്പുറം ആവർത്തിക്കുക വഴി സ്മരണ ദീർഘകാലം തങ്ങി നിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞ ഒരു പോയിന്റാണ് എന്താണ്? സാധാരണ ആവർത്തനം, സിമ്പിൾ റെപ്പറ്റീഷൻ. നമ്മളൊരു കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞ് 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 പഠിക്കുന്ന ആ ഒരു മെത്തേഡ്.
അപ്പോൾ ഒരു ആവശ്യത്തിനപ്പുറം ആവർത്തിക്കുക വഴി സ്മരണ ദീർഘകാലം തങ്ങി നിൽക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? സാധാരണ ആവർത്തനം അല്ലെങ്കിൽ സിമ്പിൾ റെപ്പറ്റീഷൻ എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ നോക്കിയത്. നമ്മുടെ ഈ ചിന്തനം അല്ലെങ്കിൽ തിങ്കിങ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇതിൻ്റെ സജഷൻസ് ഒന്ന് നിങ്ങളൊന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.